നിങ്ങൾ പോലീസ് സ്റ്റേഷൻ ഇൻഫോം ചെയ്തിട്ടുണ്ടോ? ഇത്
ഞങ്ങൾ താമസം തലയോലപ്പറമ്പ് തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ ഇൻഫോം ചെയ്തിട്ടുണ്ട്.
തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ ഇൻഫോം ചെയ്തിട്ടുണ്ടോ?
ആധാർ കാർഡൊക്കെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടോ? ഇങ്ങനെ ഈ പൈസ പിരിക്കാൻ പോലീസുകാർ എന്നിട്ട് പെർമിഷൻ തന്നോ നിങ്ങൾക്ക്? പിന്നെ എങ്ങനെ നിങ്ങൾ ഈ പൈസ പിരിക്കാൻ നടക്കുന്നത്?
ഞങ്ങൾക്ക് പോലീസുകാർ മീൻ പിടിക്കാൻ പറഞ്ഞു.
മീൻ പിടുത്തമല്ലല്ലോ, നിങ്ങൾ ഈ വീടുകൾ മുഴുവൻ കയറി വന്നുകൊണ്ടിരിക്കുകയല്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനെ വീടുകൾ ഇപ്പോൾ കുറേ അവന്മാർ വെട്ടും കുത്തുമായിട്ട് രാത്രിയാകുമ്പോഴത്തേന് ഇറങ്ങിയിട്ടുണ്ട് കൊള്ള സംഘങ്ങൾ.
ഞങ്ങൾക്ക് അറിയത്തില്ല അച്ഛാ.
എത്ര വയസ്സുണ്ട് ഇപ്പോൾ ശരിക്കും?
ഞങ്ങൾക്കുണ്ട് ഇരുപത് വയസ്സ്.
ഇരുപത് വയസ്സ്. ഇരുപത് വയസ്സിൽ ഇങ്ങനെ വീട് കയറി തണ്ടേണ്ട കാര്യമുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും പണിക്ക് പോകാൻ മേലേ?
ഞങ്ങളുടെ സ്ഥിരം ജോലി അല്ല അണ്ണ ഇത്. ഞങ്ങളൊക്കെ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളാ ഇവിടെ വന്നായിരുന്നു ജോലി തിരക്കാനായിട്ട്. ഇപ്പം ജോലിയില്ല, ഒന്നുമില്ല.
ഏ
അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ കർണാടക മുസൂറോ മുൺസൂർ ജില്ല, ആ ഉൺസൂർ ജില്ല, ഉൺസൂർ ജില്ല എന്ന് അവിടുത്തെ കളക്ടർ എന്ന കുറിപ്പുമായിട്ട് മലയാളത്തിൽ അടിച്ചുകൊണ്ട് ഇവിടെ കിടക്കുന്നത് ശരിയാണോ?
ഉൺസൂർ ജില്ല. ഉൺസൂർ ഉൺസൂർ. ഇല്ല,
പിന്നെ എന്തിനാ? നിങ്ങൾക്ക് ആരോഗ്യമുണ്ട്, നിങ്ങൾ ജോലിക്ക് പോകണം.
ഞാൻ ജോലി തിരക്കുന്നുണ്ട്.
നിങ്ങളിങ്ങനെ ഒരു വീട്ടിൽ കയറി ഇങ്ങനെ പൈസ ചോദിക്കാൻ പാടില്ല. ഇത് ശരിയല്ല, ഈ രീതി ശരിയല്ല.
അണ്ണ പറഞ്ഞ പോലെ ഇതുവരെ
വളരെ ചെറുപ്പമാണ്, ഇരുപത് വയസ്സുള്ള നിങ്ങളിങ്ങനെ തെണ്ടി നടന്ന് വീടുകൾ കയറി പൈസ പിരിക്കുന്നത് വളരെ മോശമാണ്. അതുകൂടാതെ തന്നെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇങ്ങനെ ഓരോ വീടുകൾ കയറി പല പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്.
ഇപ്പം എല്ലാ ആൾക്കാരും ഒരുപോലെ ഉണ്ടാവാൻ.
എല്ലാ ആൾക്കാരും ഒരുപോലെ ഉണ്ടാകുകയില്ല. പക്ഷേ ഇരുപത് വയസ്സുള്ള പേരെന്നാ?
പേര് ഗീത.
ഗീത. ഗീത കല്യാണം കഴിഞ്ഞാണോ? ഇല്ല. ഇരുപത് വയസ്സുള്ള നിങ്ങളിങ്ങനെ നടക്കുന്നത്, നിങ്ങളുടെ ബാക്കിയുള്ള ആൾക്കാരെങ്കിലും ഉണ്ടോ? കൂട്ടുകാരെങ്കിലും ഉണ്ടോ? കൂട്ടത്തിലാരെങ്കിലും ഉണ്ടോ?
ഉണ്ട്, ചേച്ചി ഉണ്ട്, ചേച്ചി.
നിങ്ങളിങ്ങനെ വീട് കയറി നടക്കുന്നത് ശരിയല്ല. നിങ്ങൾ വല്ല ജോലിക്കും പോകും, നിങ്ങൾ വല്ല ഹോട്ടലിലും ജോലിക്ക് പോക്കോ. ഹോട്ടലിൽ പാത്രം കഴുകിയാലും ഹെൽപ്പറായിട്ട് നിന്നാലും നിങ്ങൾക്ക് എങ്ങനെ കളിച്ചാലും കേരളത്തിൽ ഒരു എണ്ണൂറ് രൂപ കിട്ടും. മിനിമം ആയിരം രൂപ കൂലിയുണ്ട് കേരളത്തിൽ.
ഞങ്ങളുടെ ആൾക്കാർ പോയിട്ടുണ്ട് ജോലി തിരക്കാനാണ്.
നിങ്ങളുടെ ആൾക്കാരല്ല ഇവിടെ ഹിന്ദിക്കാർ മൊത്തം ഇവിടെ പണിയെടുക്കുന്നവരാ. ഇവിടെ ഉള്ള നോർത്ത് ഇന്ത്യയിൽ വന്നിരിക്കുന്ന ഹിന്ദിക്കാർ കംപ്ലീറ്റ് ഹോട്ടലിലും മേസ്തിരിപ്പണി അത് പണിയെടുക്കുന്നത്. മേലിൽ നിങ്ങളിത് കണ്ടേക്കണം, ഞാൻ പോലീസ് സ്റ്റേഷൻ വിളിച്ച് പറയും. മലയാളത്തിൽ പോലീസ് സ്റ്റേഷൻ ഞാൻ ഇൻഫോം ചെയ്യും നിങ്ങളുടെ പടം സഹിതം. അതിനാണ് ഇപ്പം ഞാനിപ്പോൾ വീഡിയോ ഫോട്ടോ എടുത്തിരിക്കുന്നത്. ഇത് ചെയ്യുന്നത് തെറ്റാണ്. നിങ്ങൾക്ക് പണിയെടുക്കാൻ ആരോഗ്യം കൊണ്ട് പണിയെടുക്കുക. ഇതൊരു ചീത്ത മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത്. നിങ്ങളിനി ഈ പരിസരത്ത് കാണരുത് ഈ കാർഡുമായിട്ട്. പറഞ്ഞ കേട്ടോ. മോസൂർ ഇത് കർണാടകയിലെ ജില്ലാ കളക്ടറാണെന്ന് പറഞ്ഞ് ചുമ്മാ ഒരു ഇതാരാ ഫോട്ടോഷാറ്റ് എടുത്തത്?
ഞങ്ങളെടുത്തത്
ആ ഈ പരിപാടി നടക്കില്ല കേട്ടോ. പൊക്കം ഇപ്പം ഞാൻ വിളിച്ച് ഞാൻ പറയാൻ പോവാ, പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയാൻ പോവാ നിങ്ങളുടെ ഫോട്ടോ സഹിതം. ചെറുപ്രായ ഈ പരിപാടി ശരിയല്ല, നല്ലതല്ല ഇത്.
ഞങ്ങൾ തെറ്റ് ചെയ്താണ്.
നിങ്ങളാരും സഹായിക്കുമോ? ഇപ്പം എന്നോട് ചോദിച്ചു ചെയ്ത തെറ്റെന്നാന്ന് ചോദിച്ചില്ലേ?
ഞങ്ങൾ കർണാടക ഇരുന്ന് പോയി ഞങ്ങളെ ജോലി തിരക്കണം.
ചെയ്ത തെറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇരുപത് വയസ്സുള്ള നിങ്ങളിങ്ങനെ പൈസ തെണ്ടി നടക്കുന്നത്, ഈ കാർഡുമായിട്ട് തെണ്ടി നടക്കുന്നത് തെറ്റാണോ? പറ, തെറ്റാണോ?
അപ്പം അണ്ണ പറഞ്ഞ പോലെ ഇതുവരെ ഞങ്ങൾ രാവിലെ തൊട്ട് ഇറങ്ങി ആരും പറഞ്ഞില്ല അണ്ണ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇരുപത് വയസ്സേ ഉള്ളൂ, നിങ്ങളിങ്ങനെ ഓരോ വീട് കയറി ഇങ്ങനെ പൈസ തെണ്ടി ജീവിക്കുന്നത് തെറ്റാണോ ശരിയാണോ?
തെറ്റ്.
തെറ്റാണ്. നിങ്ങൾ പണിയെടുത്ത് ജീവിക്കും. ഞാൻ അതാ പറഞ്ഞത്. ഇങ്ങനെ സമൂഹത്തിന് ചീത്ത മെസ്സേജ് നിങ്ങൾ കൊടുക്കുന്നത്. നിങ്ങൾ പണിയെടുക്കുക. ഒരു പണിക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓ അഞ്ഞൂറ് രൂപ കുറയാതെ കിട്ടും.
മനസ്സിലായോ? അഞ്ഞൂറ് രൂപ കുറയാതെ കേട്ടോ. ഇനി ഹ- കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേര് പോയി പോയാൽ ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടും. ആ പൈസ കൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കുക, നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിക്കുക. പക്ഷേ ഇത് ചെയ്യുന്നത് ശരിയല്ല. മറ്റുള്ളവൻ അധ്വാനിച്ച് വെച്ചിരിക്കും. നിങ്ങൾക്കൊരു വയ്യാത്ത ഒരാളാണെങ്കിൽ, നിങ്ങൾക്ക് പണിയെടുക്കാൻ മേലാത്ത ഒരാളാണെങ്കിൽ ഓക്കെ, മനസ്സിലായോ? ഇതിന് ഒത്താശ കൊടുക്കുന്ന ഈ ഗവൺമെൻറ് സിസ്റ്റം ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ പോലീസ് സ്റ്റേഷൻ നിങ്ങൾ തലവൽ പറഞ്ഞു ഇൻഫോം ചെയ്തിട്ടാണ് വന്നതെന്ന് നിങ്ങൾ പറയുന്നത്. അത് ശരിയാണെങ്കിൽ അത് ശരിയായ നടപടിയല്ല. എനിക്ക് തോന്നുന്നു നിങ്ങൾ കള്ളത്തരം പറഞ്ഞു. കാരണം പോലീസുകാരും ഇതിന് ഇങ്ങനെ ഒരു കാർഡ് വാട്ടി വന്നു കഴിഞ്ഞാൽ ഒരു പോലീസ് സ്റ്റേഷനും അംഗീകരിക്കുകയില്ല. ഞാൻ ഉറപ്പായിട്ട് പോയി റിപ്പോർട്ട് ചെയ്യും. നിങ്ങൾ ഇവിടെ നിന്ന് വിട്ടോ കേട്ടോ. ഇവിടെ ഇതിലെ നടന്ന് ഇങ്ങനത്തെ പരിപാടി കാണിക്കണ്ട. കാരണം അന്യ സംസ്ഥാനത്ത് നിന്ന് വന്നുവെച്ച് ഇവിടെ ഞങ്ങൾ പലരും അന്യ സംസ്ഥാനങ്ങളിൽ പോയി പണിയെടുത്ത് ജീവിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ജോലി ചെയ്ത് ശമ്പളം മേടിച്ചാൽ നിങ്ങൾ ജോലിക്ക് പൊക്കോ,
ഞങ്ങൾ ജോലി തിരക്കുന്നുണ്ട് അണ്ണനോട് പറഞ്ഞു.
ജോലി തിരക്ക്. അല്ലെങ്കിൽ നിങ്ങളുടെ സ- നിങ്ങളുടെ ജില്ല നിൽക്കാനേ, നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ നിൽക്കുക. നിങ്ങളുടെ നാട്ടിൽ നിന്നിട്ട് നിങ്ങളിങ്ങനെ തെണ്ടിയാൽ നിങ്ങൾക്ക് ആരെങ്കിലും പൈസ തരുമോ?
ഇല്ലേ?
തരത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കേട്ടോ, ശരി ആയിക്കോട്ടെ.